ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യമനെ ആക്രമിക്കുന്ന ട്രംപിന്റെ നടപടിക്ക് പകരമായി ചെങ്കടലിലുള്ള അമേരിക്കൻ പടക്കപ്പൽ ഹാരി എസ് ട്രൂമാനെ ആക്രമിക്കുന്ന ഹൂത്തികളെ തടയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ട്രംപ് ഹൂത്തികൾ അയക്കുന്ന ഓരോ വെടിയുണ്ടയും ഇറാന്റെ ആയുധങ്ങളിൽ നിന്നും വരുന്നതായി കണക്കാക്കി ഇറാനെതിരെ ആക്രമണം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തുന്നത്. എന്നാൽ ഇറാന്റെ മേലുള്ള ഏതൊരു കയ്യേറ്റവും തടയാനുള്ള ശേഷി ഇറാനുണ്ട് എന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി പറയുന്നുണ്ട്. പുതിയ യുദ്ധമുഖം തുറക്കുന്നത് ഇറാന്റെ പുതിയ ആയുധ പരീക്ഷണങ്ങൾക്കുള്ള അവസരമായി ഞങ്ങൾ കണക്കാക്കുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡാണ് പറയുന്നത്. ഇറാൻ സ്വന്തമായി വികസിപ്പിച്ചുവെന്ന് അവകാശപ്പെടുന്ന ലോകത്തെ ആദ്യത്തെ ലേസർ ആയുധം പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇറാനുള്ളത്. ശത്രുവിന്റെ കൃത്യമായ ഉറവിടം കണ്ടെത്തി ആക്രമിക്കാനും അവരെ നശിപ്പിക്കാനും കഴിയുന്ന AI ടെക്നോളജിയാണ് ഇത് എന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. തന്നെയുമല്ല, ട്രൂ പ്രോമിസ് 3 ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സ്വപ്നങ്ങളെ മറികടന്ന് ഞങ്ങൾ ആഘോഷിക്കും എന്ന് ഇറാൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ ഇത്രയധികം ആത്മവിശ്വാസം പ്രകടിപ്പിക്കണമെങ്കിൽ അത് വെറുതെ ആവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇറാനൊപ്പം ചൈനയുടെയും റഷ്യയുടെയും ടെക്നോളജി കൂടി ഒത്തുചേരുമ്പോൾ ഒരിക്കലും അമേരിക്ക മര്യാദയ്ക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകില്ല എന്ന് ഇറാൻ വിശ്വസിക്കുന്നതാവും ഇവർക്ക് ഇത്രയധികം ആത്മവിശ്വാസം ഉണ്ടാകാൻ കാരണം. എന്നാൽ അമേരിക്കയും ഇറാനുമായി യുദ്ധത്തിലേക്ക് അടുക്കുന്നതിന്റെ സൂചനയായിട്ട് ഇറാന്റെ തീരപ്രദേശത്ത് US സൈന്യം MQ-4C Triton drone നിരീക്ഷണം നടത്തിയത് ഇറാൻ വെടിവെച്ചിട്ടത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. അതുകൂടാതെ കുറച്ച് ദിവസങ്ങളായി പേർഷ്യൻ ഗൾഫിലേക്ക് അമേരിക്ക സൈനിക നിരീക്ഷണ വിമാനങ്ങൾ അയക്കുന്നുണ്ട്. അവ ഇറാന്റെ ബുഷർ ആണവ നിലയത്തിന് സമീപമായിട്ട് വട്ടമിട്ട് പറക്കുന്നതായിട്ടും കണ്ടെത്തിയിരുന്നു. ഇതിൽ ചിലതൊക്കെ ഇറാൻ വെടിവെച്ചിടുകയും മറ്റത് ഓടി രക്ഷപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ട്രംപ് ഇറാനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനെ ഫോക്സ് ന്യൂസിന്റെ ടോക്ക് ഷോയിലെ രാഷ്ട്രീയ വിശകലന വിദഗ്ധൻ ടക്കർ കാൾസൺ പറയുന്നത്, അമേരിക്ക ഇറാനിയൻ ആണവ സൈറ്റുകളെ ആക്രമിക്കുന്നത് മിഡിൽ ഈസ്റ്റിൽ ഉടനീളമുള്ള അമേരിക്കൻ താവളങ്ങളിലുള്ള ആയിരക്കണക്കിന് സൈനികരുടെ മരണങ്ങൾക്ക് കാരണമാകുമെന്നും അത് അമേരിക്കയ്ക്ക് വൻ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുമെന്നുമാണ്. തന്നെയുമല്ല, ഇദ്ദേഹത്തിന്റെ നിരീക്ഷണം ഭാവിയിൽ അമേരിക്കൻ മണ്ണിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ വില ഇതിലും കൂടുതലായിരിക്കുമെന്നാണ്. സ്ഫോടനങ്ങളെയും ചാവേറുകളെയും തടയാൻ ഒരിക്കലും അമേരിക്കയ്ക്ക് കഴിയില്ല എന്ന് ഈ കാൾസൺ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അമേരിക്കൻ ജനങ്ങൾക്കിടയിൽ ഭയവും പരിഭ്രാന്തിയും അസ്ഥിരതയും സൃഷ്ടിക്കാനാവും ഈ തീവ്രവാദികൾ പിന്നീടുള്ള കാലം ശ്രമിക്കുന്നത് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. തന്നെയുമല്ല, അതിലും ഭീകരമായത് അമേരിക്കയുടെ രഹസ്യങ്ങളുടെ ചോർച്ചയാണ്. അതും തടയാനാവില്ല. ഇസ്രായേൽ ഇന്ന് ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളതെന്ന് ഈ കാൾസൺ ട്രംപിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
രാജ്യരഹസ്യങ്ങളും ബന്ദി കൈമാറ്റ തീരുമാനങ്ങളും ഇറാനും ഖത്തറിനും ചോർത്തിക്കൊടുത്തതിന് വിചാരണ നേരിടുന്നത് ഇസ്രയേലികൾ തന്നെയാണെന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇത്തരം ചാരപ്രവർത്തനത്തിന് അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ ഉറവിടം പോലും ഇസ്രായേലിനോ മൊസാദിനോ ഇതുവരെ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്ര ആസൂത്രിതമായി ചെറിയ രാജ്യത്ത് പ്രവർത്തിക്കണമെങ്കിൽ അമേരിക്ക പോലെ ഒരു വലിയ രാജ്യത്ത് എന്തുകൊണ്ടായിക്കൂടാ എന്ന് കാൾസൺ ചോദിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ പെന്റഗണും ബോധ്യമുള്ളതാണ്. പിന്നെ എന്തിന് ഇറാനെ ആക്രമിക്കണം? അതുകൊണ്ട് ഇസ്രായേലിന്റെ പ്രചാരകർ നിങ്ങളോട് കള്ളം പറയുന്നത് കേൾക്കരുത് എന്നും കാൾസൺ ട്രംപിനെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇസ്രായേലും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രചാരകരായാലും നിരന്തരം ഈ ട്രംപിന്റെ കൂടെ കൂടിക്കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഇറാനെ ആക്രമിക്കണം, നമുക്ക് മധ്യേഷ്യ മുഴുവൻ പിടിച്ചെടുക്കണം, ഗസ പിടിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇയാളെ ഇങ്ങനെ മുപ്പിച്ച് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ടാണ് അയാൾ ഓരോ ദിവസം ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറയുന്നത്. പക്ഷെ അത് അമേരിക്ക തന്നെ വലിയൊരു കുഴിയിലേക്കായിരിക്കും കൊണ്ട് ചാടിക്കാൻ പോകുന്നത്. ഇയാൾ വന്ന് ചാടുന്നത് വലിയൊരു അപകടത്തിലേക്കാവും. ഇറാനെതിരായ ഒരു ബോംബിംഗ് കാമ്പയിൻ ഒരു വലിയ യുദ്ധത്തിനാവും തുടക്കമിടുന്നത് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഈ യുദ്ധത്തിൽ അമേരിക്ക മാത്രമേ ഉണ്ടാവൂ. എന്നാൽ മറുവശത്ത് മധ്യേഷ്യ മുഴുവൻ ഇറാന്റെ പിന്നിൽ നിരക്കും എന്നുള്ള കാര്യം നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണ്. കാരണം ഇത് അവരുടെ എല്ലാം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കും. അതിൽ സിറിയയും ലെബനോനും തുർക്കിയും വരെ ഷിയ സുന്നി വൈരം മറന്നുകൊണ്ട് ഒന്നാവും എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരോടൊപ്പം ഈജിപ്തും ഇറാഖുമൊക്കെ ചേർന്നാൽ അമേരിക്കയ്ക്ക് പിന്നെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പറഞ്ഞ ടീമുകളെല്ലാം മധ്യേഷ്യൻ മണ്ണിലിട്ട് ഇസ്രായേലിനെയാവും പിച്ചി ചീന്തുക. അത് അമേരിക്കയ്ക്ക് കണ്ടു നിൽക്കാനേ കഴിയത്തുള്ളൂ. ഇപ്പൊ തന്നെ ഗസയിലെ വംശീയ കൂട്ടക്കൊല ജൂതർക്കിടയിൽ ലോകം മുഴുവൻ പ്രതിഷേധത്തിന് ഒരു കാരണമായിട്ടുണ്ട്. ജൂതരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലർ അർഹമായതേ ചെയ്തിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ പറഞ്ഞു തുടങ്ങുന്നത്. ഹിറ്റ്ലറുടെ നാസി പാർട്ടിയെ പുനർജീവിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നത് ഈ ജൂതരോടുള്ള കടുത്ത വെറുപ്പ് കൊണ്ട് തന്നെയാണ്. എന്നിട്ടും ജൂതർക്ക് ഓശാന പാടുന്നവർ നമുക്കിടയിലുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിലൊരൊറ്റ ജൂതം പോലുമില്ല. പക്ഷേ നമ്മുടെ മലയാളികൾക്കിടയിൽ ജൂത സപ്പോർട്ടുള്ളവർ ഒരുപാടുണ്ട്. അവരിങ്ങനെ ജൂതന് വേണ്ടി കീജെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ജൂതനെ ലോകം മുഴുവൻ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ഭരണകൂടം മാത്രമല്ല ജൂതനൊപ്പം ഉള്ളൂ, അവിടുത്തെ ജനങ്ങൾ പോലും ഈ ഇസ്രായേലികൾക്കൊപ്പമില്ല. ആ ഒരു തിരിച്ചറിവോ ആ ഒരു ബോധം പോലും നമ്മുടെ നാട്ടിലുള്ള ചിലർക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരെവിടെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടുന്നതേ ഉള്ളൂ, അല്ലാതെ അതിന്റെ യാഥാർത്ഥ്യം ഒന്നും തിരിച്ചറിഞ്ഞുകൊണ്ടല്ല അവർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നീതിയുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ പലസ്തീൻ എന്റെ കുടുംബക്കാരൊന്നും അല്ലല്ലോ പലസ്തീനിൽ കിടക്കുന്നത്. കാരണം അവരോട് ചെയ്യുന്ന ഒരു അനീതിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രണ്ട് രാഷ്ട്രങ്ങൾ അമേരിക്കയും ഈ ഇസ്രായേലും എല്ലാം കൂടെ കൂടിയിട്ട് ഈ പാവങ്ങളെ ആയുധങ്ങളും ഇല്ല ഒന്നുമില്ലാതെ കുറേ കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയും കൊല്ലുമ്പം നമുക്കുണ്ടാകുന്ന ഒരുതരം മാനസികമായ വിഷമമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും നിങ്ങൾക്ക് പറഞ്ഞു തരാനൊക്കെ ശ്രമിക്കുന്നത്. അല്ലാതെ പലസ്തീനിൽ നിന്ന് എനിക്ക് ഒന്നും കൊണ്ടുവരാനൊന്നുമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ വെറും മനുഷ്യത്വത്തിൻ്റെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അതില്ലാത്തവർ ഇസ്രായേലിനൊപ്പം കൂടും. ഈ പലസ്തീനികൾക്ക് ഭക്ഷണം പോലുമില്ലാതെ അവരെ പട്ടിണിക്കിടുകയാണ്, അതായത് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുകയാണ്. പണ്ട് ഹിറ്റ്ലറുടെ കാലത്ത് ജൂതരെ കൂട്ടക്കൊല ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ജൂതർക്കൊപ്പമായിരുന്നു അല്ലേ? അന്ന് ആർക്കും ജൂതരോട് വൈരാഗ്യമില്ല. അന്ന് ഹിറ്റ്ലർക്കെതിരായിട്ടാണ് എല്ലാവരും നിന്നത്. ഇന്ന് മറിച്ച് ജൂതർ അതേപടി തന്നെയാണ് ചെയ്യുന്നത്. അതേ വംശീയ കൂട്ടക്കൊലയാണ് ജൂതർ ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ജൂതർക്കെതിരായിട്ട് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഇസ്രായേലിനോട് പ്രത്യേക വൈരാഗ്യം ഉണ്ടാവുകയോ അതല്ലെങ്കിൽ പലസ്തീനോട് പ്രത്യേക സ്നേഹം ഉണ്ടാവുക എന്നല്ല. ഇവിടെ വർഗീയതല്ല നമ്മുടെ വിഷയം. മുസ്ലിമും ഒരു ജൂതനുമായിട്ടുള്ള വിഷയമല്ല. മുസ്ലിമും ജൂതനുമായിട്ടുള്ള വിഷയം ഇവിടുത്തെ ക്രിസ്ത്യാനികളെ പറയേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഒരുമിച്ച് കഴിയുന്നത് ജൂതരും മുസ്ലിങ്ങളുമായിട്ടാണ്. അവർ ഒരുമിച്ചാണ് കഴിയുന്നത്. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കത് മനസ്സിലാവില്ല. ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യനികൾക്ക്, എല്ലാ ക്രിസ്ത്യാനികളും പറയുന്നില്ല കേട്ടോ. അവരിപ്പോഴും ജൂതരെ സപ്പോർട്ട് ചെയ്യുകയാണ്. അവിടെ മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ തോന്നുന്നത്. ഒന്നുമില്ലാതെ അങ്ങ് ദൂരെ കിടക്കുന്ന പട്ടിണിയായി കിടക്കുന്ന ഹൂത്തികൾ പോലും അവരുടെ നഷ്ടം വരുത്തി വെച്ചുകൊണ്ട് തന്നെ അവർ ഈ പലസ്തീനെ സപ്പോർട്ട് ചെയ്ത് ഈ കുട്ടികളെയും ഈ സ്ത്രീകളെയും കൊന്നൊടുക്കുന്നതിനെ വിഷമം സഹിക്കാൻ വയ്യാതെയാണ് അവരെ ആക്രമിക്കുന്നത്, ഈ അമേരിക്കയും അല്ലെങ്കിൽ ഇസ്രായേലിനെയൊക്കെ. അല്ലാതെ അവർക്കതിനുള്ള കെൽപ്പുണ്ടായിട്ടല്ല, അതും മനുഷ്യത്വം മാത്രമാണ്. പക്ഷെ ആ ഒരു മനുഷ്യത്വം നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ചിലർ വന്നിരുന്നിട്ട് നമ്മളിതിലൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, തെറി പറയാറുണ്ട്, അങ്ങനെ തന്നെ ഞങ്ങൾ ഇസ്രായേൽ ജയിക്കും അല്ലെങ്കിൽ അമേരിക്ക ജയിക്കും. ജയം തോൽവിയല്ല ഇവിടുത്തെ വിഷയം. അതായത് ഒരു സമാധാനമായിട്ട് ജീവിക്കാൻ ഒരു ജനതയെ അനുവദിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവൻ്റെ സാധനം പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറയുന്നത് അനീതി തന്നെയല്ലേ? അമേരിക്കയിൽ കിടക്കുന്ന ട്രംപ് വന്നിട്ട് എങ്ങാണ്ട് ദൂരെ കിടക്കുന്ന ഈ മധ്യേഷ്യ വന്നിട്ട് ഞങ്ങളവിടെ പിടിച്ചെടുത്ത് എല്ലാവരെയും പുറത്താക്കി ഞങ്ങളവിടെ വലിയ പട്ടണമാക്കിക്കൊണ്ട് ഞങ്ങൾ നാട്ടുകാർക്ക് വിറ്റഴിക്കും എന്ന് പറയുന്നതിൽ എന്ത് ന്യായമിരിക്കുന്നു? ഇപ്പോൾ കാസർഗോഡ് കിടക്കുന്ന ഒരുത്തൻ കോട്ടയത്ത് വന്നിട്ട് പറയുകയാണ്, ഞാൻ കോട്ടയത്തുള്ള കുറേ ആൾക്കാരെല്ലാം പിടിച്ച് പുറത്താക്കിയിട്ട് ഞാനവിടെ ബംഗ്ലാവ് വെച്ചിട്ട് വിറ്റ് കാശാക്കിയിട്ട് ഞാൻ തിരിച്ചു പോകുമെന്ന് പറയുന്നതിൽ ആരെങ്കിലും അംഗീകരിക്കുമോ? അത് അതിനല്ലേ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അമേരിക്കയ്ക്ക് എന്താ അവകാശം? ഗസയിൽ വന്നിട്ട് ഈ ഗസക്കാരെ പിടിച്ച് പുറത്താക്കിയിട്ട് അയാൾക്കവിടെ കെട്ടിടം പണിത് വയ്ക്കാനുള്ള എന്ത് അവകാശം അയാൾക്കുണ്ട്? അയാൾക്ക് കഴിയുമെങ്കിൽ അത് വിഭജിച്ച് ഗസയെ ഒരു പുതിയ രാജ്യമാക്കി അല്ലെങ്കിൽ പലസ്തീനെ ഒരു പുതിയ രാജ്യമാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ അയാൾ മിണ്ടാതെ തിരിച്ചു പോവുക. അതിന് പകരമായിട്ട് അയാൾ അവിടെ നിന്ന് കാശുണ്ടാക്കാനുള്ള ശ്രമമാണ്. വിറ്റ് അമേരിക്ക നശിച്ചു പോയത് അമേരിക്കയുടെ കയ്യിലിരിപ്പുണ്ടാണ്. അതിന് പകരം കാശുണ്ടാക്കുന്നത് ഗസ വിറ്റുകൊണ്ടല്ല. ആ തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വേണ്ടത്. അതില്ലാത്തവർ എന്നെപ്പോലുള്ള സംസാരിക്കുന്നവരുടെ പോസ്റ്റിന് കീഴെ വന്നിരുന്നിട്ട് വൃത്തികെട്ട കമൻറ്റുകളിടും. അതിന് ഞാൻ മറുപടി പറയാത്തത്, അവർക്കതങ്ങനെ ഒരിക്കലും അവരെ ഒന്നും നമുക്ക് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് അവരങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഗസയ്ക്ക് മേൽ നടന്ന ആക്രമണത്തിൽ 254 സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം ഈ നോമ്പിന്റെ അല്ലെങ്കിൽ റംസാന്റെ വ്രതത്തിന്റെ ആ അവസ്ഥയിലാണ്, പട്ടിണിയിലാണ്. ആ ആൾക്കാരെയാണ് കൊന്നെടുക്കുന്നത്. ഇനി അല്ലെങ്കിൽ തന്നെ വ്രതം അല്ലെങ്കിൽ തന്നെ അവർ ഫുൾ പട്ടിണി തന്നെയാണ്. അപ്പോൾ വ്രതവും കൂടി ആയപ്പോൾ ഡബിളായി, വെള്ളം പോലും ഇടയ്ക്ക് കുടിക്കാൻ മേലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ആ ആൾക്കാരെയാണ് കൊന്നൊടുക്കുന്നത്. അവർക്കൊന്നും ഓടി മാറാൻ പോലും കഴിയില്ല. എന്നാൽ യമന് നേരെയുള്ള അമേരിക്കൻ ആക്രമണത്തിന് തിരക്ക് അല്പം വന്ന് ഒതുങ്ങിയാൽ ഇസ്രായേലിന് നേർക്ക് ഞങ്ങൾ വീണ്ടും വരുമെന്നാണ് ഹൂത്തികളുടെ പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. അതവരുടെ മനസാക്ഷിയുടെ ഭാഗമാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എന്നാൽ ഈ വിവരം ഇസ്രായേലികളെ ആകെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. നെതന്യാഹുവിനെ പുറത്താക്കാൻ അവിടെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അടുത്തുള്ള ജനങ്ങളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഈ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. അവിടെ മുഴുവൻ പ്രതിഷേധമാണ് ജനങ്ങൾ. രാജ്യത്ത് നിന്ന് യുദ്ധം വിട്ടുപോകില്ല എന്ന് സയനിസ്റ്റുകൾ വല്ലാതെ ഭയക്കുന്നുണ്ട്. ഇപ്പം ലോകത്ത് പോകാനൊരു ഇടവുമില്ലാത്ത വിധം കുരുങ്ങിക്കിടക്കുന്ന ഈ സയനിസ്റ്റുകളുടെ ഭാവി വലിയ തുലാസിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.